Hi viewers, welcome to Amritha's world. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അമ്പലമാണ്. ഇത് കർണാടകയിലെ കട്ടീൽ എന്ന് പറയുന്ന സ്ഥലത്ത് ദുർഗാ പരമേശ്വരി ദേവിയുടെ അമ്പലമാണ്. ഇത് മാംഗ്ലൂരിൽ ഒരു 25 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പോകുന്ന സമയത്ത് അത്ര തിരക്ക് അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ, നമ്മളൊരു രാവിലെ ഒരു 10, 10:30 അവിടെ എത്തി. അപ്പോൾ അത്ര തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഒരു 11 മണി കഴിയുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഒരു കാണേണ്ട ഒരു അമ്പലം തന്നെയാണ്. റോഡ് സൈഡായിട്ടാണ് ഈ അമ്പലം ഉള്ളത്. കാണാനും അത്ര ഒരു നല്ല ഭംഗിയുള്ള അമ്പലമാണ്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ അമ്പലത്തിന്റെ അകത്തേക്ക് കയറി പോകുമ്പോൾ ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ ക്യൂ നിൽക്കാനുള്ള സ്ഥലങ്ങളെല്ലാം അവിടെ ഉണ്ട്. ഇതുപോലെ വെയിൽ കൊള്ളാതെ നമുക്ക് ക്യൂ ആയിട്ട് പോകാൻ പറ്റും. പിന്നെ ഈ അമ്പലത്തിന് ചുറ്റുമായിട്ട് നദികളുമുണ്ട്. അപ്പോൾ ഭയങ്കര മനോഹരമായ നദിയാണ്. ഈ മഴക്കാലത്ത് ഇങ്ങനെ പോവുകയാണെങ്കിൽ അതിങ്ങനെ വെള്ളം ഇതുപോലെ ഒഴുകി പോകുന്നത് നമുക്ക് കാണാം. ഇനി നമുക്കതിന്റെ അകത്തേക്ക് കയറുമ്പോൾ ആദ്യം കിട്ടുന്നത് രക്തേശ്വരി ദേവിയുടെ സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് എല്ലാം കൊടുക്കുന്നത്. അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ അകത്തേക്ക് കയറുമ്പോൾ ഭസ്മാംഗ സൈഡാണ് കാണുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ അതിന്റെ പുറത്തേക്ക് അകത്തേക്ക് അമ്പലത്തിന്റെ അകത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ അതിന്റെ പുഴയുടെ മുകളിലെ പാലമാണ് ഈ ഉള്ളത്. അപ്പോൾ അതിന്റെ പുഴയുടെ മുകളിൽ നമുക്ക് നോക്കി കാണാം. നല്ലൊരു മനോഹരമായ കാഴ്ചയാണ്. പിന്നെ അതിന്റെ അകത്ത് പോകുമ്പോൾ ദുർഗാ പരമേശ്വരി ദേവിയുടെ സന്നിധിയാണ്. അവിടെ നമുക്ക് സ്വന്തം വേണ്ടിയിട്ട് ഇങ്ങനെയുള്ളൊരു സ്ഥലമുണ്ട്. പിന്നെ അവിടെ അകത്ത് പോയി നമ്മൾ പ്രസാദമെല്ലാം എടുത്ത് പുറത്ത് വന്ന് ഭക്ഷണം കഴിച്ചു. അമ്പലത്തിന്റെ അകത്ത് തന്നെ ഭക്ഷണമുണ്ട്. പിന്നെ അവിടുത്തെ ആനയെ കണ്ടു. ആനയുടെ പേര് മഹാലക്ഷ്മി എന്നാണ്. അവിടുന്ന് ഞങ്ങൾ റിട്ടേൺ വന്നു. ഭയങ്കര തിരക്കായിരുന്നു, ഫുള്ള് ക്യൂ ആയിരുന്നു. എല്ലാവരും പോയി കാണണേ. Thank you for watching.